അറിയിപ്പും അതുപോലെ തന്നെ ഓണപ്പരീക്ഷയുമായി ബന്ധപ്പെട്ട വാർത്തകളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോ. ഇന്നലെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. എന്നാൽ ഇന്ന് മഞ്ഞ അലർട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 7-ാം തീയതി ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഞ്ഞ അലർട്ട്. ബാക്കി എല്ലായിടത്തും പച്ച അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വർഷത്തെ ഓണ പരീക്ഷ ഡേറ്റുകൾ പ്രഖ്യാപിച്ചു. LPക്കാർക്ക് 20 തൊട്ട് 29 വരെ എക്സാം ഡേറ്റ്, ക്ഷമിക്കണം, 26 വരെയാണ് പരീക്ഷ. UP വിഭാഗത്തിന്, LP വിഭാഗത്തിന് 18 തൊട്ട് 29 വരെയാണ് പരീക്ഷ ഡേറ്റ്. പാതിവാർഷിക പരീക്ഷയ്ക്ക് 10-ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് പ്രയാസമുണ്ടാക്കുമെന്നാണ് അധ്യാപകരുടെ പരാതി. ആദ്യ മാറിയ പാഠപദ്ധതിയിലുള്ള വാർഷിക പരീക്ഷയാണ് നടക്കുന്നത്. അടുത്തടുത്ത മാസങ്ങളിലായി ദിവസങ്ങളിലായി ഇംഗ്ലീഷ് പരീക്ഷയാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.